വനം മന്ത്രി ബിഷപ്പുമാർക്കെതിരെ നടത്തിയ പ്രസ്താവന അനുചിതമെന്ന വിലയിരുത്തലിലാണ് syro malabar sabha. വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി സംസാരിക്കുന്ന വനം മന്ത്രി എ കെ ശശീന്ദ്രനും ഹതഭാഗ്യരായ മനുഷ്യജീവനുകളുടെ സംരക്ഷണത്തിന് വേണ്ടി സംസാരിക്കുന്ന പിതാക്കന്മാരും തമ്മിലുള്ള ഒരു പ്രശ്നമായി അതീവ ഗുരുതരമായ വന്യമൃഗ ആക്രമണങ്ങളെ ചുരുക്കരുതെന്ന പ്രതികരണമാണ് സഭ നടത്തിയത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ പൊലിഞ്ഞത് നാലു മനുഷ്യജന്മങ്ങളാണ്. കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ പതിനൊന്ന് മനുഷ്യർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും വനം വകുപ്പിന്റെയും മന്ത്രിയുടെയും കണ്ണുകൾ തുറക്കാൻ, ഈ ജീവ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ ഇനിയും എത്ര പേർ ആക്രമിക്കപ്പെടണമെന്നും എത്ര പേർ കൊല്ലപ്പെടണമെന്നും സഭാ നേതൃത്വം സർക്കാരിനോട് ചോദിക്കുന്നു. വനാതിർത്തികളിലും മലയോരങ്ങളിലും താമസിക്കുന്ന സാധാരണക്കാരായ കർഷകർ ജീവഭയത്തിലാണ് നാളുകൾ തള്ളി നീക്കുന്നത്. ആരെങ്കിലും കാട്ടുമൃഗങ്ങളാൽ കൊല ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ ധനസഹായം പ്രഖ്യാപിക്കാൻ മാത്രമായി ഒരു വനം വന്യജീവി വകുപ്പ് നമുക്ക് ആവശ്യമുണ്ടോ എന്ന ചോദ്യവും അവർ ഉയർത്തുന്നുണ്ട്. കാട്ടാനയ്ക്കും കാട്ടുപന്നിക്കും എന്തിനേറെ തെരുവ് നായകൾക്ക് വേണ്ടി പോലും സംസാരിക്കാൻ ആളുകളും സംഘടനകളുമുണ്ട്. എന്നാൽ മനുഷ്യജീവന് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്ത ദയനീയ അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റു പറയാനാവില്ലെന്നും സഭാ നേതൃത്വം പറയുന്നു. ബിഷപ്പുമാർ നല്ല വാക്കു പറയുന്നവരാണെന്നാണ് എന്റെ ധാരണ. എന്നാൽ ചില സമയങ്ങളിൽ അത് അങ്ങനെയാണോ എന്ന സംശയമുണ്ട്. ബിഷപ്പുമാരെ പറ്റിയുള്ള ധാരണ തെറ്റിക്കരുത് എന്ന വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. മനുഷ്യജീവന് കാട്ടാനയുടെയോ തെരുവുനായയുടെയോ വില പോലും കൽപ്പിക്കാത്ത കാടൻ നിയമങ്ങൾക്കെതിരെയും തികഞ്ഞ അനാസ്ഥയോടെ നിർജീവമായിരിക്കുന്ന വനം വകുപ്പിനെതിരെയും ഗുരുതരമായ ഈ പ്രശ്നത്തിന് യാതൊരു പരിഹാരവും കാണാത്ത മന്ത്രിക്കെതിരെയും ശബ്ദിക്കാതിരിക്കാനാവില്ലെന്ന് സഭാ നേതൃത്വം തുറന്നടിക്കുന്നു. മനുഷ്യജീവന് വേണ്ടി സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നവരാണ് ബിഷപ്പുമാരെന്ന ധാരണ വനമന്ത്രിക്കുണ്ടായാൽ നന്നെന്ന താക്കീതും സഭാ നേതൃത്വം നൽകുന്നുണ്ട്. നിഷ്ക്രിയനായ വനമന്ത്രി രാജിവെക്കണമെന്നത് രാഷ്ട്രീയ ആവശ്യമല്ല, ജനകീയ ആവശ്യമാണെന്നും syro malabar sabha വ്യക്തമാക്കുന്നുണ്ട്. വന്യജീവി അതിക്രമങ്ങളിൽ മാത്രമല്ല, പൊതുവെ സർക്കാരിനെതിരായ ഒരു സമീപനം syro malabar sabha സമീപകാലങ്ങളിൽ കൈക്കൊണ്ടിട്ടുണ്ട്. കേരള മോഡലിന് ക്രൈസ്തവ സമൂഹം നൽകിയ സംഭാവനകൾ സർക്കാർ ഓർക്കണമെന്നും കുട്ടനാട്ടിലെ നെൽകർഷകരും മലയോര കർഷകരും ദുരിതത്തിലാണെന്നും ഈയടുത്തിറക്കിയ സർക്കുലറിൽ കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു. ന്യൂനപക്ഷമായ ക്രിസ്തീയ സമൂഹം തങ്ങൾക്ക് ലഭിച്ച സാധ്യതകളെല്ലാം തന്നെ പ്രയോജനപ്പെടുത്തി നാടിന്റെ പുരോഗതിക്കായി ചെയ്യുന്ന സേവനങ്ങളെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കുന്നില്ലെന്ന് സഭ ആരോപിച്ചിരുന്നു.
സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കനത്ത പ്രതിസന്ധി നേരിടുന്നുണ്ടെന്നും അധ്യാപക അനധ്യാപക നിയമനങ്ങൾ വിവിധ കാരണത്താൽ അട്ടിമറിക്കുന്നുവെന്നും സഭ വിലയിരുത്തുന്നുണ്ട്. ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച justice Jebi Koshy commission report എവിടെയെന്നും റിപ്പോർട്ട് പുറത്തുവിടാത്തതിന്റെ പിന്നിൽ സ്ഥാപിത താൽപര്യമാണെന്നും ചങ്ങനാശ്ശേരി അതിരൂപത ആരോപിക്കുന്നു. കർഷക രക്ഷ നസ്രാണി മുന്നേറ്റ ലോങ് മാർച്ച് നടത്തുമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിരിക്കുന്നു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ലോങ് മാർച്ച് നടത്തുന്നത്. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം വർദ്ധിക്കുന്നത് സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന പ്രതിപക്ഷ ആരോപണത്തെ മൂർച്ച കൂട്ടി ഏറ്റെടുത്തിരിക്കുകയാണ് syro malabar sabha നേതൃത്വം. വന്യജീവി ആക്രമണം തടയാൻ നടപടികൾ സ്വീകരിക്കാത്ത സർക്കാരും വനം മന്ത്രിയും രാജിവെക്കണമെന്ന് താമരശ്ശേരി, കാഞ്ഞിരപ്പള്ളി ബിഷപ്പുമാരും ആവശ്യപ്പെട്ടിരുന്നു. രാജി ആവശ്യപ്പെട്ട് കത്തോലിക്ക സഭാ നേതൃത്വവുമായി മന്ത്രി A K Saseendran ഇടഞ്ഞത് വരും നാളുകളിൽ ഇടതുമുന്നണിക്ക് തലവേദനയായി മാറുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.